நிலாக்காயும் வெளிச்சம் பொங்குதே பரவசம், கண்கள் உறங்காமல் தேடுதே ஒரு முகம்.
ഈ അടുത്ത കാലത്തൊന്നും ഇത്രയും സന്തോഷത്തോടു കൂടെ ഒരു മൂവി റിവ്യൂ ചെയ്തിട്ടില്ല കേട്ടോ. കളങ്കാവൽ, mammootty യുടെയും വിനായകൻ്റെയും കളങ്കാവൽ. ഇത് ആരുടെ സിനിമയാണെന്ന് പറയാൻ ഒരു വലിയ ബുദ്ധിമുട്ടുണ്ട്. mammootty യുടെയാണോ വിനായകൻ്റെ സിനിമയാണോ അതോ ഇവർ രണ്ടുപേരുടെയും കൂടിയാണോ എന്നൊക്കെ പറയാൻ വലിയൊരു ധർമ്മസങ്കടത്തിലാണ്. mammootty യാണോ ഇതിലെ നായകൻ, വിനായകനാണോ ഇതിലെ നായകൻ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടുപേരും നായകന്മാരാണ് എന്ന് പറയേണ്ടി വരും. എന്തായാലും വിനായകനെ നമുക്കിതിനകത്ത് നായകനായി സംവിധായകൻ അവതരിപ്പിച്ചു എന്നുള്ള ഒരു വലിയ ധൈര്യം കാണിച്ചതിൽ തന്നെ വിനായകൻ്റെ ഇതുവരെയുള്ള സർഗശേഷി മുഴുവൻ പുറത്തെടുത്ത ഒരു സിനിമയായിട്ടാണ് എനിക്ക് കളങ്കാവൽ തോന്നിയത്. ഈ കളങ്കാവൽ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ആദ്യം ഒരു സംശയം ഉണ്ടായിരുന്നു. ഞാൻ ഇതുവരെ കേട്ടിട്ടില്ലാത്തൊരു വാക്കായിരുന്നതുകൊണ്ട് അതെന്താണെന്ന് അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത്. ഈ തെക്കൻ തിരുവിതാംകൂറിലെ ദേവീക്ഷേത്രങ്ങൾ നടത്തുന്ന ഒരു ചടങ്ങാണത്രേ. അത് ദേവി ഈ അസുരനെ നിന്ന് നിഗ്രഹിക്കുന്ന ഒരു പ്രതീകാത്മകമായ ഒരു ചടങ്ങാണത്. ആറ്റുകാൽ പോലെയുള്ള ക്ഷേത്രങ്ങളിലൊക്കെ ഈ ചടങ്ങുകൾ നടക്കാറുണ്ടത്രേ. അതിൽ നിന്നാണ് ഈ സിനിമയ്ക്ക് പേര് കണ്ടെത്തിയത് എന്ന് പറഞ്ഞാൽ നിഗ്രഹിക്കുക, അസുര നിഗ്രഹം. അപ്പം ഇതിനകത്ത് ഒരു സൈക്കോപാത്തായ കഥാപാത്രത്തെ, സ്റ്റാൻലി ദാസ് എന്ന കഥാപാത്രത്തെ അദ്ദേഹം തമിഴ്നാട്ടിലെ കേരളത്തിൻ്റെ ബോർഡറിനോട്, തമിഴ്നാടിൻ്റെയും ബോർഡറിനോട് കന്യാകുമാരി ഭാഗത്താണെന്ന് തോന്നുന്നു, അവിടുത്തെ ഒരു സ്പെഷ്യൽ പോലീസിലെ ഒരു ഓഫീസറായി ജോലി ചെയ്യുന്ന സ്റ്റാൻലി ദാസിനെ അവതരിപ്പിച്ചിരിക്കുന്നത് mammootty യാണ്. ഈ സിനിമ കണ്ടു തുടങ്ങിയാൽ അത് mammootty യാണെന്ന് നമുക്ക് തോന്നുകയില്ല കേട്ടോ. ഈ സ്റ്റാൻലി ദാസ് എന്ന ഒരു പോലീസുകാരനായിട്ട് mammootty സ്വയം മാറുന്ന അത്ഭുതകരമായ കാഴ്ച. ഈ അടുത്ത കാലത്ത് mammootty യുടെ ഭ്രമയുഗത്തിലൊക്കെ സംഭവിച്ചതുപോലെയുള്ള മറ്റൊരു mammootty യെ ആവാഹിക്കുന്നത് പോലെ ഈ സിനിമയിൽ ഈ പോലീസുകാരൻ എന്ന കഥാപാത്രം mammootty യിലേക്കങ്ങ് സന്നിവേശിക്കപ്പെട്ടപ്പോഴുണ്ടാകുന്ന മാറ്റം അത്ഭുതകരമായി മാത്രമേ നമുക്ക് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റുള്ളൂ. ഏതാണ്ട് ആദ്യത്തെ ഒരു മണിക്കൂർ ഇൻ്റർവെൽ എന്ന് പറയുന്നത് ഒരു മണിക്കൂർ കൊണ്ട് തീരും. ഇത്ര പെട്ടെന്ന് ഇതിൻ്റെ ഇൻ്റർവെല്ലായോ എന്ന് നമ്മൾ സംശയിച്ചു പോകും. അങ്ങനെ ഇരുന്ന് പോയൊരു സിനിമയാണ് ഇതിനകത്ത്. ഈ അടുത്ത കാലത്തൊന്നും ഇത്തരത്തിലൊരു സിനിമ ഞാൻ കണ്ടിട്ടില്ല. ഒരു കംപ്ലീറ്റ് പെർഫെക്റ്റ് സിനിമ എന്ന് വേണമെങ്കിൽ പറയാം. അത്ര മനോഹരമായിട്ടെടുത്തത് ഒരു സംവിധായകൻ്റെ, jithinkjose എന്ന ഒരു സംവിധായകൻ്റെ ആദ്യത്തെ സിനിമയാണ് ഇതെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാനേ പറ്റില്ല. അത്ര മനോഹരമായി സംവിധാനം ചെയ്ത ഈ സിനിമ ആദ്യത്തെ ഇടവേള കഴിഞ്ഞു പോകുന്നത് അറിയില്ല. അത് കഴിഞ്ഞ് വന്നിട്ടുള്ള 1 മണിക്കൂറും 24 മിനിറ്റും ശ്വാസം അടക്കിക്കൊണ്ടേ നമുക്ക് ആ സിനിമ കണ്ടുകൊണ്ടിരിക്കാൻ പറ്റുള്ളൂ. അതിൻ്റെ കഥ മുഴുവൻ ഇവിടെ പറയാൻ പറ്റില്ല. കാരണം ഒരു സെക്ഷൽ സൈക്കോപാത്ത് ആയ ഒരു കഥാപാത്രത്തിനെയാണ് mammootty അവതരിപ്പിച്ചിരിക്കുന്നത്. സാധാരണഗതിയിൽ mammootty എന്ന ഒരു പ്രസിദ്ധനായ നടൻ ഇത്തരമൊരു കഥാപാത്രത്തെ ഒക്കെ കൈകാര്യം ചെയ്യാനായിട്ട് മടിച്ച് നിൽക്കേണ്ടതാണ് സത്യത്തിൽ. പ്രത്യേകിച്ചും ഈ ഏജിലൊക്കെ അങ്ങനെ ഒരു കഥാപാത്രത്തെ ചെയ്യാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ സമ്മതിച്ചു കൊടുത്തേ പറ്റൂ കേട്ടോ. എന്ന് മാത്രമല്ല, ആ സംവിധായകൻ ചെയ്ത മറ്റൊരു കാര്യമുണ്ട്. ഇവിടെ ഈ സൈക്കോപാത്തായ കഥാപാത്രം പ്രതിനായകനാണ്, വില്ലനാണ്. എന്നാൽ നായകനായി വരുന്നത് നമ്മളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് മറ്റെല്ലായിടത്തും വില്ലനായി വരുന്ന വിനായകനാണെന്നുള്ളതാണ് പ്രത്യേകത. ആ വിനായകൻ ഇങ്ങനെ ഒരു മുഖമുണ്ടായിരുന്നു, ഇങ്ങനെ ഒരു കഴിവുണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ തിരിച്ചറിഞ്ഞ് അത്ഭുതപ്പെട്ടു പോകും. അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ ജീവിതത്തിലൊക്കെ നമ്മൾ പലതും കേട്ടിട്ടുണ്ടെങ്കിലും ഈ സിനിമ കണ്ടു കഴിയുമ്പോൾ നമുക്ക് ആ വിനായകനോട് ഒരു പ്രത്യേക അഭിനിവേശവും അദ്ദേഹത്തിൻ്റെ ആ അഭിനയ പാടവത്തെ അഭിനന്ദിക്കാതിരിക്കാനും ശരിക്കും രണ്ടു കൂട്ടരും മത്സരിക്കുകയാണ്. മനോഹരമായ അഭിനയം, ആ കഥയുടെ ഒരു സൃഷ്ടിയൊക്കെ ഉണ്ടല്ലോ, എന്താ പറയേണ്ടത്, എന്തൊരു മനോഹരമായ ഘടനയാണ് ആ തിരക്കഥയ്ക്കെന്നറിയാവോ. അതിമനോഹരമായ ഒരു കുറ്റാന്വേഷണ കഥ, നിറയെ സസ്പെൻസ്, ഒരു വെറുതെ ഒരു സസ്പെൻസ് ത്രില്ലർ സിനിമയായി മാത്രം മാറേണ്ടിയിരുന്ന ഒരു സിനിമയെ ഇത്രയധികം മനോഹരമാക്കിയ ഒരു ചലച്ചിത്ര കാവ്യമാക്കി മാറ്റിയതിൽ jithinkjose വഹിച്ച പങ്ക് നമുക്ക് നിസ്സംശയം അഭിനന്ദിക്കാതിരിക്കാൻ പറ്റില്ല. പ്രത്യേകിച്ചും അതിൻ്റെ എഴുത്ത് കൂടെ എഴുതിയത് ജിതിൻ കെ ജോസിൻ്റെ കൂടെ തന്നെ അതിനെ എഴുതിയത് ജിഷ്ണു ശ്രീകുമാറാണ്. ക്യാമറ കൈകാര്യം ചെയ്തിരിക്കുന്നത് ഫൈസൽ അലിയാണ്. മ്യൂസിക് ചെയ്തിരിക്കുന്നത് മുജീബ് റഹ്മാനാണ്. എഡിറ്റിംഗ് എടുത്തു പറയേണ്ടതാണ് കേട്ടോ. പിന്നെ പ്രവീൺ പ്രഭാകരൻ്റെ എഡിറ്റിങ്ങിനെ പറ്റി എടുത്തു പറയേണ്ടതാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എഡിറ്റിംഗാണ് ഈ സിനിമയുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ബോറടിക്കാതെ ഈ 2 മണിക്കൂറും 24 മിനിറ്റും നമ്മളെ ആ തിയേറ്ററിൽ പിടിച്ചിരുത്തുന്നെങ്കിൽ ആ എഡിറ്റിങ്ങും വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമേയില്ല. ഈ സിനിമ തിയേറ്ററിൽ പോയി കാണണം. mammootty എന്ന മഹാനടൻ്റെ അഭിനയ ജീവിതത്തിലെ മറ്റൊരു തിലകക്കുറിയാണ് കളങ്കാവൽ എന്നുള്ള സിനിമ എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഇപ്പം തന്നെ ഏതാണ്ട് അത് 60 കോടിയിൽ പരം കളക്ഷനായി കഴിഞ്ഞു. ഇത് ഒരു പക്ഷേ 100 കോടി ക്ലബിലേക്ക് അടുത്ത ദിവസം തന്നെ കയറും. എന്തായാലും നിങ്ങൾ ഓരോരുത്തരും പോയി നിങ്ങൾ എല്ലാ സിനിമാ പ്രേമികളും കണ്ടിരിക്കേണ്ട സിനിമയാണ്. എങ്ങനെയാണ് ഒരു കുറ്റാന്വേഷണ കഥയെ ഒരു ചലച്ചിത്ര കാവ്യമാക്കി മാറ്റാൻ കഴിയുക എന്നുള്ള അതിമനോഹരമായ ഒരു ചലച്ചിത്ര പാഠം കൂടി ഈ ചലച്ചിത്ര പ്രേമികൾക്ക് ഇത് നൽകുന്നു എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കട്ടെ. എല്ലാ ഭാവുകങ്ങളും mammootty ക്കും വിനായകനും. ഈ രംഗത്തുള്ള ചില കാലിക സംഭവങ്ങളൊക്കെ നിങ്ങൾക്കൊരു പക്ഷേ ഓർമ്മയുണ്ടാവും, അതുമായിട്ടൊന്നും ഇതിനെ ബന്ധപ്പെടുത്തണ്ട. പക്ഷേ ഈ സിനിമ ഇറങ്ങിയിരിക്കുന്നത് അത്തരം ഒരു കാലഘട്ടത്തിലാണെന്നുള്ളൊരു പ്രസക്തി കൂടി നമുക്ക് തോന്നുന്നു. പ്രത്യേകിച്ചും ഈ സൈക്കോപാത്തുകളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവർ സമൂഹത്തിൽ വളരെ മാന്യമായി പെരുമാറും, വളരെ സൗമ്യമായി പെരുമാറും. പലരും അദ്ദേഹത്തിൻ്റെ വലയിൽ വീണു പോകും. അത്രമാത്രം പിന്നെ വശീകരണ ശക്തിയോടുകൂടിയാണ് അവർ ബന്ധപ്പെടുക. ബന്ധപ്പെട്ട് അയാൾക്ക് കീഴ്പ്പെടും. കീഴ്പ്പെട്ട് കഴിഞ്ഞാൽ പിന്നീട് അദ്ദേഹം അടുത്ത ഘട്ടം എന്ന് പറയുന്നത് അവരെ ഈ ഭൂമുഖത്തിൽ നിന്ന് ഇല്ലാതാക്കുക എന്നുള്ള അതിക്രൂരമായ വിനോദത്തിന് ഒരു രോഗത്തിനടിമപ്പെട്ട കഥാപാത്രമായിട്ടാണ് mammootty അവതരിപ്പിക്കുന്നത്. ആ ഒരു നടൻ്റെ അഭിനയ പാടവത്തിന് മുമ്പിൽ വലിയൊരു നമസ്കാരം പറഞ്ഞേ പറ്റൂ. ഏതാണ്ട് ഒരു 15 കോടിയോളം രൂപ ചെലവ് ചെയ്ത് നിർമ്മിച്ച ഈ സിനിമ ഇപ്പോൾ തന്നെ വലിയ തുക ബോക്സ് ഓഫീസിൽ കളക്ഷനായി കഴിഞ്ഞു എന്നുള്ള കാര്യം മലയാള സിനിമയ്ക്ക് വലിയ അഭിമാനമായി തീരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നന്ദി, നമസ്കാരം. മറ്റൊരു വിഷയവുമായി മറ്റൊരു എപ്പിസോഡിൽ കാണുന്നവരെ thank you.